ദർശനത്തിന് വെച്ചിരിക്കുകയാണ്. പൊതുദർശനം ഏകദേശം ഒൻപത് മണിക്ക് തന്നെ ആരംഭിക്കുകയും ചെയ്തു. നേരത്തെ നിശ്ചയിച്ച സമയത്ത് തന്നെ പൊതുദർശനം തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട് മണിവരെയാണ് ഇവിടെ പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം വിലാപയാത്ര തുടങ്ങും. ദേശീയപാതയിലൂടെയാണ് വിലാപയാത്ര കടന്നു പോകുന്നത്. വിലാപയാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉള്ളൂര് തുടങ്ങി ഉള്ളൂരിലാണ് ആദ്യ സ്ഥലം. അവിടെ നിന്നാണ് അവിടെ ആ ആ മേഖലയിലുള്ള ഏരിയ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് അവിടെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കഴിയും. പിന്നീട് മറ്റു സ്ഥലങ്ങൾ, അതായത് തിരുവനന്തപുരം ജില്ലയിൽ പതിനൊന്നിടങ്ങളിലാണ് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം കൊല്ലം ജില്ലയിലും അത്തരത്തിൽ പാരിപ്പള്ളിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നതനുസരിച്ച് ഏകദേശം നാല് മണിക്കൂർ കൊണ്ട് വൈകുന്നേരം ആറ് മണിയോടുകൂടി ആലപ്പുഴയിൽ ഭൗതികദേഹം എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് സി പി എം നേതാക്കന്മാർക്കുള്ളത്. അത്തരത്തിലാണ് സമയക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ വളരെ അധികം ആളുകളാണ്, സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ ദർബാർ ഹാളിൽ എത്തിയിട്ടുണ്ട്. പാർട്ടി ദേശീയ സെക്രട്ടറി എം എ ബേബി ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഗുരുതരമായി എന്നറിഞ്ഞപ്പോൾ തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തന്നെ അദ്ദേഹം തിരുവനന്തപുരത്തെത്തി. എന്നിട്ട് അദ്ദേഹം നേരെ വി എസ് ചികിത്സയിലായിരുന്ന ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. അവിടെ തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെത്തുകയും ചെയ്തു. ഇന്നലെ മൂന്ന് ഇരുപതിനാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം. ആ സമയത്ത് പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഏകദേശം രണ്ട് മൂന്ന് മണി മണിക്കൂറിന് ശേഷം വൈകുന്നേരത്ത് ഏഴ് മണിയോടുകൂടി, നേരത്തെ അഞ്ച് മണി കഴിയുന്നതോടെ പൊതുദർശനം തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഏഴ് മണിയോടുകൂടിയാണ് പൊതുദർശനം ആരംഭിച്ചത്. പഴയ എ കെ ജി സെൻറ്റർ, ഇപ്പോഴത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ പതിനൊന്ന് മണിവരെ പൊതുദർശനത്തിനുള്ള അവസരം ഒരുക്കിയിരുന്നു. അതിന് പിന്നാലെ വി എസിൻ്റെ സ്വന്തം തറവാടിൻ്റെ പേരുള്ള വി എസിൻ്റെ മകൻ പണി കഴിപ്പിച്ച തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ പൊതുദർശനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം പിയുമായ കെ രാധാകൃഷ്ണനെയാണ്. അദ്ദേഹം അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി വി എസിൻ്റെ സമീപത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഇപ്പോൾ കാണാം, ഗവർണർ അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി ദർബാർ ഹാളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ചീഫ് സെക്രട്ടറി ഉണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അദ്ദേഹത്തോടൊപ്പം വരുന്നുണ്ട്. ഗവർണർ അന്ത്യോപചാരം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയും ഒപ്പമുണ്ട്. മുഖ്യമന്ത്രി, ഗവർണർ, ചീഫ് സെക്രട്ടറി എന്നിവരാണ് അന്ത്യോപചാരം ഇപ്പോൾ അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നേതാക്കന്മാരുടെ അടുത്തേക്ക് ഗവർണർ എത്തിയിരിക്കുന്നു. പ്രകാശ് കാരാട്ടുണ്ട്, ബൃന്ദ കാരാട്ട്, സ്പീക്കർ, വി എസിൻ്റെ മകൻ അരുൺകുമാർ, അദ്ദേഹത്തിൻ്റെ മരുമകൻ തങ്കരാജ്, ഇവരെല്ലാം തന്നെ ഇപ്പോൾ ദർബാർ ഹാളിൽ നേതാക്കന്മാർക്കൊപ്പമുണ്ട്. അവരെല്ലാം കണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യ അന്ത്യാഞ്ജലി അർപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം അവിടെ ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് അവിടെ തന്നെ തുടരുകയാണ്. ഗവർണറും അവിടെ അല്പസമയം ഉണ്ടാകും. ദർബാർ ഹാളിൽ ഗവർണറും തുടരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ ഒപ്പമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നായിരുന്നു ഗവർണർ ഇവിടെ എത്തും എന്ന്, ഇവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുമെന്ന് നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനായ യൂസഫ് അലി ഇപ്പോൾ അന്ത്യ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഇടത് മുന്നണി കൺവീനർ ടി കെ രാമകൃഷ്ണനുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ നാനാതുറയിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഗവർണർ എത്തിയിരുന്നു. ഒപ്പം രാഷ്ട്രീയ നേതാ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു. മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ ഇപ്പോൾ ദർബാർ ഹാളിൽ തുടരുന്നു എന്ന് തന്നെ നമുക്ക് കാണാം. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും മുൻ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, മന്ത്രിമാർ, സ്പീക്കർ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് വി എസിൻ്റെ മകൻ അരുൺകുമാറുണ്ട്. ഇവരെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹത്തോടൊപ്പം വിലാപയാത്രയിൽ പങ്കെടുത്ത് ഇവിടേക്ക് എത്തിയവരാണ്. ഏകദേശം രണ്ട് മണിവരെയാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടെ പൊതുദർശനത്തിനായി വെക്കുക. അതിനുശേഷം ജന്മനാടായ വേലിക്കകത്തേക്ക് കൊണ്ടുപോകും, ആലപ്പുഴ വേലിക്കകത്തേക്ക് കൊണ്ടുപോകും. അവിടെ പൊതുദർശനം ഉണ്ടാകും. പക്ഷേ അവിടെ കൂടുതൽ ആളുകൾക്ക് തങ്ങാനോ അല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത് നിൽക്കാനോ ഒന്നും സ്ഥലം ഇല്ലാത്തത് കൊണ്ട് തന്നെ സാധാരണ നാട്ടുകാരെല്ലാം തന്നെ നാളെ പോലീസ് ഗ്രൗണ്ടിലുള്ള പൊതുദർശന വേദിയിലേക്ക് എത്തണം എന്നൊരു നിർദ്ദേശം പാർട്ടി തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം പാർട്ടി ഓഫീസിൽ നാളെ പൊതുദർശനമുണ്ട്. പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നാളെ പൊതുദർശനമുണ്ട്. അവിടെയും പാർട്ടി പ്രവർത്തകർക്ക്, കുറച്ച് പാർട്ടി പ്രവർത്തകർക്ക് മാത്രമാണ് പൊതുദർശനത്തിനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. ബാക്കി നേരത്തെ തന്നെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തുന്നത് സാധാരണക്കാരായ മനുഷ്യനാണ്, തൊഴിലാളികളാണ്. അപ്പോൾ അവരൊക്കെ വളരെയധികം ആളുകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്താനുള്ള സാധ്യത, തിരക്ക് എന്നിവ കണക്കിലെടുത്തുകൊണ്ട് ഈ അവസാന നിമിഷമാണ് പോലീസ് ഗ്രൗണ്ടിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. പോലീസ് ഗ്രൗണ്ടിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി സാധാരണ ആളുകൾക്ക്, പൊതുജനങ്ങൾക്കൊക്കെ കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരത്താണ് വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനുള്ള ഒരുക്കങ്ങളും ആലപ്പുഴയിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ മരണ വിവരം അറിഞ്ഞപ്പോൾ മുതൽ തന്നെ വേലിക്കകത്ത് വീട്ടിലേക്ക് രാഷ്ട്രീയ ഭേദമില്ലാത്ത, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവിടെ ആളുകൾ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഏതാനും ബന്ധുക്കൾ മാത്രമാണ് ഇപ്പോൾ ആലപ്പുഴയിലുള്ളത്. വി എസിൻ്റെ കുടുംബം ആലപ്പുഴയിലേക്ക് എത്തി. മകൻ, മരുമകൻ മാത്രമുണ്ട്. മറ്റ് മറ്റംഗങ്ങളൊക്കെ തന്നെ ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അവർ വേലിക്കകത്ത് വീട്ടിലുണ്ടാവും. ചടങ്ങ്, സംസ്കാരത്തിന് മുന്നോടിയുള്ള ചില ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ അവിടെ വെച്ച് നടത്തും. അത്തരത്തിൽ പാർട്ടി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ച്.